ഹരിതകർമ്മസേനയ്ക്ക് രായമംഗലം ഗ്രാമപഞ്ചായത്തിന്റെ ഓണസമ്മാനം. ഇവർക്കുള്ള ബോണസ് വിതരണ ഉദ്ഘാടനം നടന്നു. കളക്ഷൻ സെഗ്രിഗേഷൻ ബോണസാണ് വിതരണം ചെയ്യുന്നത്.
രായമംഗലം ഗ്രാമപഞ്ചായത്തിൽ ഓണസമ്മാനം എന്ന രീതിയിലാണ് ഹരിതകർമ്മസേന അംഗങ്ങൾക്ക് ബോണസ് വിതരണം ചെയ്തത്. ഇവർക്കുള്ള കളക്ഷൻ സെഗ്രഗേഷൻ ബോണസ് വിതരണം ഹരിതകർമ്മസേന കൺസോർഷ്യം ഹാളിൽ നടന്നു. പ്രസിഡന്റ് എൻ പി അജയകുമാർ ബോണസ് വിതരണം ഉദ്ഘാടനം ചെയ്തു.
രായമംഗലം ഗ്രാമപഞ്ചായത്തിന്റെ ഹരിതകർമ്മസേന കരുത്തോടെ മുന്നോട്ട് പോവുകയാണ്. നമ്മുടെ പഞ്ചായത്തിലെ മുഴുവൻ വീടുകളും കച്ചവട സ്ഥാപനങ്ങളും മറ്റ് സംരംഭങ്ങളുമെല്ലാം ഇന്ന് ഹരിതകർമ്മസേനയുടെ കീഴിൽ വന്നു കഴിഞ്ഞു. നൂറ് ശതമാനവും എല്ലാ വീടുകളിൽ നിന്നും ഈ സ്ഥാപനങ്ങളിൽ നിന്നുമെല്ലാം ഇന്ന് അജൈവ മാലിന്യങ്ങൾ ശേഖരിക്കുന്നത് നമ്മുടെ ഹരിതകർമ്മസേനയാണ്. ആദ്യഘട്ടത്തിലൊക്കെ വലിയ കഷ്ടപ്പാടുകൾ സഹിച്ചാണ് ഈ ഒരു ഘട്ടത്തിലേക്ക് ഹരിതകർമ്മസേനയ്ക്ക് എത്താൻ കഴിഞ്ഞത്. അഞ്ച് വർഷം മുമ്പ് മാ പ്രതിമാസം മുന്നൂറ് രൂപ, നാനൂറ് രൂപ, ആയിരം രൂപയൊക്കെ ഉണ്ടായിരുന്ന വരുമാനം ഇന്നിപ്പോൾ അംഗങ്ങളുടെ എണ്ണം മുപ്പത്തിയെട്ടായി വർദ്ധിച്ചിട്ടും ഏതാണ്ട് അൻപതിനായിരം രൂപ വരെ ഒരു വാർഡിൽ നിന്ന് കളക്ഷൻ നമുക്ക് ലഭിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഏറ്റവും കുറഞ്ഞ വരുമാനം പ്രതിമാസം പതിനായിരം രൂപയിലേക്കും എത്തിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഹരിതകർമ്മസേനയുടെ കളക്ഷന്റെ ഭാഗമായി കൺസോർഷ്യത്തിൽ നീക്കി ഇരിപ്പ് വരുന്ന വന്ന തുക ഇന്ന് ബോണസായി ഹരിതകർമ്മസേനയ്ക്ക് ഈ ഓണക്കാലത്ത് വിതരണം ചെയ്യുകയാണ്. ഓണത്തിന് മറ്റെല്ലാവരോടൊപ്പം തന്നെ ഏറ്റവും സന്തോഷത്തോടെ അഭിമാനത്തോടെ ഓണം കൂടുവാൻ നമ്മുടെ ഹരിതകർമ്മസേനയ്ക്ക് അവസരം ലഭിച്ചിരിക്കുകയാണ്. ബോണസായി കളക്ഷന്റെ ഭാഗമായി ലഭിച്ച ഏതാണ്ട് നാല് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയും അതുകൂടാതെ ക്യു ആർ കോഡിന്റെ പതിപ്പിക്കൽ ജോലി നിർവഹിച്ചതിന്റെ പ്രോജക്റ്റ് വെച്ച് നൽകിയ തുക തുകയും അജൈവ മാലിന്യങ്ങൾ സോർട്ട് ചെയ്തത് വഴി ലഭിച്ച തുകയും ഗവൺമെൻറ്, കേരള സർക്കാർ ഓണക്കാലത്ത് ഹരിതകർമ്മസേനയ്ക്ക് അനുവദിച്ചിട്ടുള്ള തുകയും ഉൾപ്പെടെ എട്ട് ലക്ഷത്തി മുപ്പതിനായിരത്തിലധികം തുക ഇന്ന് മുപ്പത്തിയെട്ട് ഹരിതകർമ്മ സേനാംഗങ്ങൾക്കായി വിതരണം ചെയ്യുകയാണ്.
മുപ്പത്തിയെട്ട് അംഗങ്ങൾക്കായി ആകെ എട്ട് ലക്ഷത്തി മുപ്പത്തി എണ്ണായിരത്തി ഒരുന്നൂറ്റി ഒൻപത് രൂപ ബോണസ് ഇനത്തിൽ നൽകി. ഹരിതകർമ്മസേന അംഗങ്ങളുടെ ഓണാഘോഷ പരിപാടികളും ഇതിന്റെ ഭാഗമായി നടന്നു. ഹരിതകർമ്മസേന കൺസോർഷ്യം പ്രസിഡന്റ് ലതാ ഗിരീഷ് അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് vice president Deepa Joy, secretary C K Sudheesh Kumar, assistant secretary E N Vijayan, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ബിജു കുര്യാക്കോസ്, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സ്മിത അനിൽകുമാർ, വില്ലേജ് ഓഫീസർമാരായ അനൂപ്, വിപിൻ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ബീന ഗോപിനാഥ്, പഞ്ചായത്ത് മെമ്പർമാരായ ജോയ് പൂണേലിൽ, ഉഷാദേവി, mini Joy, Febin M K, Mathew Jose Tharakan, C D S chairperson Girija Subrahmanyam, consortium secretary Jameela P B, panchayat ഉദ്യോഗസ്ഥർ, ഹരിതകർമ്മസേന അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. News desk, Media City, Perumbavoor.